നമസ്കാരം. സർക്കാർ ആശുപത്രികളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പിലാക്കില്ല എന്ന് മുൻ നിലപാടിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറി. Ayushman Bharat health and wellness സെന്ററുകളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കി മാറ്റാൻ സർക്കാർ ഉത്തരവിറക്കി. പേരുമാറ്റം കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരുന്നതല്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നത്. പേരുമാറ്റം ഒരു ജനതയ്ക്ക് നേരെയുള്ള കടന്നുകയറ്റമെന്നായിരുന്നു മുഖ്യമന്ത്രി മന്ത്രിമാരും വിമർശിച്ചത്. അതിനാൽ എന്ത് സംഭവിച്ചാലും പേര് മാറ്റുകയില്ല എന്ന് മന്ത്രി veena george നവകേരള സദസ്സിനിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. കേന്ദ്ര ഫണ്ട് ലഭിക്കില്ല എന്ന് ആയതോടെയാണ് സംസ്ഥാന നിലപാട് മാറ്റിയത്. സബ് സെന്ററുകൾ, ഫാമിലി ഹെൽത്ത് സെന്റർ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, urban family health centre, urban public health centre എന്നിവയുടെ പേരാണ് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് മാറ്റുന്നത്. മലയാളത്തിലും ഇംഗ്ലീഷിലും ബോർഡിൽ പേരെഴുതണം. കേരള സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ദേശീയ ആരോഗ്യ മിഷന്റെയും ആർദ്രം മിഷന്റെയും ലോഗോ ബോർഡിൽ ഉണ്ടായിരിക്കണം. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിനൊപ്പം ആരോഗ്യം പരം ധനം എന്ന ടാഗ് ലൈനും ഉൾപ്പെടുത്തണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശം. എന്നാൽ തെരഞ്ഞെടുപ്പ് വന്നതോടെ നടപടികൾ നീണ്ടുപോവുകയായിരുന്നു.